പഞ്ചാബിലെ അമൃത്സറിൽ വ്യാജമദ്യം കഴിച്ച് 15 പേരാണ് മരിച്ചത്. 10 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെന്നും പോലീസ് അറിയിക്കുകയായിരുന്നു. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ബംഗാലി കലാൽ, തരേവാൾ, സംഘ, മാറാരി കലാൻ, പടൽപുരി, തൽവണ്ടി, ഖുമാൻ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് മരിച്ചവരിൽ അധികവും. ഗുരുതരാവസ്ഥയിലുള്ളവർ അമൃത്സർ സർക്കാർ ആശുപത്രിയിൽ കഴിയുകയാണ്. അമൃത്സർ ജില്ലാ കളക്ടർ സാക്ഷി സാഹ്നി ആശുപത്രി സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. മരിച്ച എല്ലാവരും ഒരു കേന്ദ്രത്തിൽ നിന്നാണ് മദ്യം വാങ്ങിയത്. മദ്യം കഴിച്ചപ്പോൾ തന്നെ ആളുകൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. തലകറക്കവും ഛർദിയും അടക്കമുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടവരിൽ ചിലർ തിങ്കളാഴ്ച രാവിലെ നില ഗുരുതരമായതിനെ തുടർന്ന് മരിക്കുകയായിരുന്നു. എന്നാൽ നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കാതെ ദഹിപ്പിക്കുകയായിരുന്നു. ചിലർ വസ്തുത മറച്ചുവെച്ച് ഹൃദയാഘാതം മൂലമാണ് മരണമെന്ന് പ്രചരിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ടാണ് മരണങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചതെന്നാണ് മജിദ SHO Aftab Singh പറയുന്നത്. സംഭവത്തിൽ 2 FIR register ചെയ്തിട്ടുണ്ടെന്നും അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പ്രധാന മദ്യവിതരണക്കാരായ പ്രഭ്ജിത് സിംഗ്, സാഹിബ് സിംഗ് എന്നിവരെ രാജസ്ഥാൻസിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പഞ്ചാബ് സർക്കാർ വക്താവ് പറഞ്ഞിട്ടുണ്ട്. കുൽദീപ് സിംഗ്, ഗുർജത് സിംഗ്, നിന്ദർ കൗർ എന്നിവരും കേസിലെ പ്രതികളാണ്. വിതരണക്കാരിൽ നിന്ന് മദ്യം വാങ്ങി ഗ്രാമങ്ങളിലേക്ക് വിതരണം ചെയ്ത മറ്റു 4 പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനധികൃത മദ്യം വിതരണം ചെയ്യുന്നവരെ പിടികൂടാൻ പോലീസ് മറ്റു സംസ്ഥാനങ്ങളിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മദ്യത്തിന്റെ രാസഘടന സ്ഥിരീകരിക്കുക മാത്രമല്ല, വ്യാജമദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള സുസംഘടിതമായ ഒരു ശൃംഖല പൊളിച്ചു മാറ്റുക എന്ന പ്രയാസകരമായ ദൗത്യമാണ് ഇപ്പോൾ പോലീസിന് മുന്നിലുള്ളത്. ആരോഗ്യ, എക്സൈസ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. വിഷവസ്തുക്കൾ എങ്ങനെ മദ്യത്തിൽ പ്രവേശിച്ചുവെന്ന് കണ്ടെത്താൻ ഊർജിതമായ അന്വേഷണം നടക്കുന്നതായും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ദുരിതബാധിതരായ എല്ലാവർക്കും വൈദ്യസഹായം നൽകുന്നുണ്ടെന്നും അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ സ്ഥിരീകരിക്കുന്നുണ്ട്. പോലീസിനെ വിവരം അറിയിക്കാതെ വീടുകളിൽ തന്നെ കിടന്ന് ദുരിതം അനുഭവിക്കുന്നവരെ കണ്ടെത്താൻ വീട് തോറുമുള്ള സർവേകൾ നടത്തുന്നുണ്ടെന്നും അവർ പറയുന്നു. അതേസമയം ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചാബ് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഉടൻ തന്നെ ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിപ്പിക്കുമെന്നാണ് അറിയുന്നത്. മദ്യം കഴിച്ചവർക്ക് കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അസ്വസ്ഥതകൾ ഉണ്ടായത്. നിരവധി പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയായിരുന്നു. തുടർന്ന് വ്യാജമദ്യത്തിന്റെ പ്രധാന വിതരണക്കാരനായ പ്രഭ്ജിത് സിംഗ് എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഉടൻ തന്നെ ഗ്രാമങ്ങളിലേക്ക് മെഡിക്കൽ സംഘത്തെ അയച്ചതായി അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ സാക്ഷി സാഹ്നി പറയുന്നുണ്ട്. വീടുകൾ തോറും ചെന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തു. ലക്ഷണങ്ങളുള്ള എല്ലാവരെയും ആശുപത്രിയിലാക്കിയെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. സർക്കാർ സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും കേസിൽ അന്വേഷണം തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്.